മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്താണെന്നറിയോ? ഞാൻ ചെയ്യണതും പലരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇത് കേൾക്കുക മാത്രമേ ചെയ്യണുള്ളൂ, പലരും ചെയ്യണില്ല. പെട്ടെന്ന് തന്നെ മുടി വളരും. അതിന് ഞാൻ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഏത് ഓയിലാണ് നമ്മുടെ തലയിൽ ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ അത് യൂസ് യൂസ് ചെയ്യട്ടോ. കാച്ചെണ്ണയാണെങ്കിൽ അത്, അതല്ല നമ്മുടെ വെളിച്ചെണ്ണയാണെങ്കിൽ അത്, എന്താണ് ഏത് ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അത് എടുക്കുക. അത് കുറച്ചെടുക്കുക, എടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്യുക. അതാണ് വേണ്ടത് കേട്ടോ. തലയോട്ടിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മുടി ഊരിപ്പോകുന്നുണ്ട് അല്ലെങ്കിൽ കൊഴിച്ചിലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്തോളൂ കേട്ടോ. അതല്ലെങ്കിൽ ഒന്ന് ഇടവിട്ട ദിവസമെങ്കിലും ചെയ്യുക. മുടി ഇതുപോലെ ഇങ്ങനെ ബാക്കിലേക്കും, ബാക്കിലൊക്കെ നല്ലോണം സ്ഥലമുണ്ട് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട്. അതൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് തലയോട്ടി ഫുള്ളായിട്ട് ഒന്ന് ചൂടാവണം. കുറച്ച് ഓയിൽ വീണ്ടും അതിൽ കൈ മുക്കുക, വീണ്ടും ഇങ്ങനെ ചെയ്യുക. അതുപോലെ ഒരുപാട് വേണ്ട, കുറച്ച് രണ്ട് തവണ കൈ വെച്ചാൽ മതി. എന്നിട്ട് അതെല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിക്കോളും. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഷാമ്പു ഒന്നും ഇടണ്ട. കുളിക്കുമ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ മൈൽഡ് ഷാമ്പു അതെന്നും യൂസ് ചെയ്യണ്ട, വല്ലപ്പോഴൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ മതി. എണ്ണ പോവാനായിട്ട് വേറെ എന്തെങ്കിലും താളി എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക. പക്ഷെ ഇത് കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ശക്തമായിട്ട് വളരും കേട്ടോ. ഉറപ്പായിട്ടും മുടി വളരും. ഞാനിപ്പോൾ ഈ അടുത്ത് വെട്ടിയതാണ് ഒപ്പം വെച്ചിട്ട്. എന്നിട്ടും എൻ്റെ ഇത്തിരി കേളി മുടിയാണ്. മുടി നല്ല നീളം വരും. പിന്നെ അതുപോലെ തന്നെ കൊഴിച്ചിൽ നിൽക്കും. പിന്നെ മുടി നല്ല തിക്കിൽ വളരും ചെയ്യും. പിന്നെ തലയിൽ താരനുണ്ടെങ്കിൽ അതൊക്കെ കളയാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്ക് താളി ഉപയോഗിച്ചിട്ട് തല കഴുകുക, ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മസാജിങ് തലയ്ക്ക് കിട്ടുക. വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് തല തല നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പല്ലകലമുള്ള കോമ്പ് കൊണ്ട് തലമുടി ഇങ്ങനെ മുന്നിലേക്ക് ചെയ്യുക. അങ്ങനെ ചീകി കൊടുക്കുമ്പോൾ നന്നായിട്ട് രക്തോട്ടം കൂടും, തലയോട്ടിമ്മിൽ ആ കൊളാജനൊക്കെ നന്നായി കൂടും. അങ്ങനെ നമുക്ക് നല്ല പെട്ടെന്ന് മുടി വളർച്ച ഉണ്ടാവും. പെട്ടെന്നുള്ള മുടി വളരാനായിട്ട് ഇത് ഇതാണ് ചെയ്യേണ്ടത്. എല്ലാവരും യൂസ് ചെയ്യുക, എല്ലാവരും ഫോളോ ചെയ്യുക, റിസൾട്ട് പറയുക കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് മുടി വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്നത് വെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.